നെല്ലി വളർത്താൻ ഒട്ടുമിക്ക ആളുകൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇനി അഥവാ നെല്ലി കായ്ച്ചില്ലെങ്കിൽ പോലും വീട്ടുമുറ്റത്തൊരു നെല്ലി വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പലർക്കും അതൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നെല്ലി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ നെല്ലിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മുൻപ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നെല്ലി നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നെല്ലിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നെല്ലിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഫംഗസ് ബാധകളാണ്. അപ്പോൾ നെല്ലി, അത്തി, അതുപോലെ മൾബറി ഇനങ്ങൾക്കൊക്കെ ചില സമയങ്ങളിൽ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിയിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഫംഗസ് ബാധ കൂടാൻ വേണ്ടി ഒരുപാട് കാരണമാവാറുണ്ട്. അപ്പം നെല്ലി ഈ രീതിയിൽ പെട്ടെന്ന് ഫംഗസ് ബാധ വരികയും ഇലകളൊക്കെ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുള്ളതായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പം നെല്ലി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ ഫംഗിസൈഡുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ തീരെ ഫംഗിസൈഡ് അടിക്കാതെ ഒരു പ്ലാന്റ് വെക്കുകയാണെങ്കിൽ ആ പ്ലാന്റ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ അത്തിയൊക്കെ ബാധിക്കുന്ന തരത്തിലുള്ള സെയിം ഫംഗസുകൾ നമ്മുടെ നെല്ലിയെ ആക്രമിക്കും. നെല്ലിയുടെ ഇലകൾ മഴക്കാലങ്ങളിൽ പൊഴിഞ്ഞു പോകാനുള്ള മെയിൻ കാരണം ഇത് തന്നെയാണ്. ഈ ഒരു ഫംഗസ് തന്നെയാണ് നമ്മുടെ മുന്തിരി ചെടിയെയും ആക്രമിക്കുന്നത്. മുന്തിരിവള്ളിയൊക്കെ മഴക്കാലങ്ങളിൽ ഇല പൊഴിക്കാനുള്ള പ്രധാന കാരണം ഇത്തരത്തിലേക്കുന്ന ഫംഗസ് ബാധകളാണ്. അപ്പോൾ ഈ ഫംഗസ് ബാധകളിൽ നിന്ന് പ്ലാന്റുകൾ നല്ല രീതിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇടയ്ക്കുള്ള ആൻറ്റി ഫംഗൽ അല്ലെങ്കിൽ ഫംഗിസൈഡുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നെല്ലിക്ക് കൊടുക്കുന്ന ജലസേചനമാണ്. നെല്ലി എപ്പോഴും കുറച്ച് അധികം സ്ട്രെസ് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അതായത് മരുവ് പ്രദേശങ്ങൾ അല്ലെങ്കിൽ വെള്ളം വളരെ കുറവുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ നെല്ലി നല്ല രീതിയിൽ കായ്ക്കുകയും നല്ല രീതിയിൽ ഒരു ആരോഗ്യത്തോട് നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. റോഡ് സൈഡിലുള്ള നെല്ലികൾ അല്ലെങ്കിൽ പാറപ്പുറത്തുള്ള നെല്ലിമരങ്ങൾ, തമിഴ്നാട്ടിലെ വരണ്ട പ്രദേശങ്ങൾ, ആന്ധ്രയിലെ വരണ്ട പ്രദേശങ്ങൾ, ഇവിടെയൊക്കെയാണ് നെല്ലി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് വെള്ളം കിട്ടുന്നതായിട്ടുള്ള പല സ്ഥലങ്ങളിലും നെല്ലി കായ്ക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണാറുണ്ട്. നെല്ലി നല്ല രീതിയിൽ പടർന്ന് പിടിച്ച് ഇലകളോട് കൂടി പുതിയ ചില്ലകളോട് കൂടിയൊക്കെ ഇഷ്ടം പോലെ നല്ല രീതിയിൽ പച്ചപ്പായിട്ട് നിൽക്കാനാണ് നമ്മുടെ കാലാവസ്ഥയിൽ നെല്ലി കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെല്ലി വളർത്തുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന അത്രയും വെള്ളം ഈ ഒരു ചെടിക്ക് ആവശ്യമില്ല. കുറച്ച് വെള്ളം കുറച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക് ഉണ്ടാകുന്ന സ്ട്രെസ്സ് നെല്ലിയെ പൂ പിടിപ്പിക്കാനും അതുപോലെ തന്നെ കായ്കൾ കൂടുതൽ പിടിക്കാനൊക്കെ ഒരുപാട് സഹായമാവുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചട്ടിയിലൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് വെള്ളം അല്പം നനയ്ക്കാൻ വിട്ടുപോയി കഴിഞ്ഞാലും പ്രശ്നമില്ല. മൂന്നാമത്തെ കാര്യം, നമ്മൾ നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഈ നെല്ലിക്ക് ചെയ്യാണ്ടിരിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള വളങ്ങൾ ചെടികൾക്ക് ചെയ്യാറുണ്ടായിരിക്കും. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അതുപോലെ തന്നെ NPK വളങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ പലരും ചെയ്യുന്നത് എല്ലാ ചെടികൾക്കും എല്ലാ തരം വളങ്ങളും മാസത്തിൽ ഒരിക്കൽ ഇട്ട് കൊടുക്കുന്ന പ്രവണത പലരും കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി നെല്ലിക്ക് ഇട്ട് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പച്ച ചാണകം കലക്കിയ വെള്ളം അല്ലെങ്കിൽ യൂറിയ അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് നെല്ലിക്ക് കൊടുക്കുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിയിൽ കൂടുതൽ ഇലകളും കൂടുതൽ ചില്ലകളും ഉണ്ടാക്കാൻ വേണ്ടിയേ നെല്ലി ശ്രമിക്കുകയുള്ളൂ. കായകൾ ഉണ്ടാകാൻ വേണ്ടി നെല്ലിക്കത് സഹായം ചെയ്യില്ല. അപ്പോൾ നമ്മൾ നെല്ലിക്ക് കൊടുക്കേണ്ട വളം പൊട്ടാഷ്യം അതുപോലെ തന്നെ ഫാക്ടംപോസ് പോലുള്ള വളങ്ങളൊക്കെയാണ്. ഫാക്ടംഫോസ് നമ്മൾ കൂടുതലായിട്ട് നെല്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇലകൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. 3 മാസത്തിലൊരിക്കൽ ഫാക്ടംഫോസ് നൽകാം. അതുപോലെ തന്നെ 2 മാസം കൂടുമ്പോൾ നമുക്ക് പൊട്ടാഷുള്ള മ്യൂറേറ്റാഷോ അല്ലെങ്കിൽ സൾഫേറ്റോ പൊട്ടാഷോ നമുക്ക് നെല്ലിക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നെല്ലിയിൽ കൂടുതലായിട്ട് കായ പിടിക്കാനും പൂക്കൾ അധികം കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ നെല്ലി നമ്മൾ ആദ്യ വർഷം തന്നെ കായ പിടിക്കാൻ ശ്രമിക്കരുത്. പലപ്പോഴും ബഡ് ചെയ്ത നെല്ലികളൊക്കെ ആദ്യ വർഷം തന്നെ ചിലപ്പോൾ പൂവിട്ട് തുടങ്ങാം. ചില നെല്ലികൾ ഇലത്തുമ്പിലൊക്കെ പലപ്പോഴും കായ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രീതിയിൽ ആദ്യ വർഷം തന്നെ നെല്ലിയിൽ കായ പിടിപ്പിക്കുന്നത് നെല്ലിയുടെ വളർച്ച അല്പം താളം തെറ്റാൻ സാധ്യതയുണ്ട്. നെല്ലി എപ്പോഴും വളരെ സ്ലോ ആയിട്ട് വളരാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നെല്ലിയിലുണ്ടാവുന്ന കായകൾ പലപ്പോഴും നെല്ലിയുടെ ഒരു ഗ്രോത്തിനെ തന്നെ ബാധിക്കും. അപ്പോൾ നെല്ലി നല്ല രീതിയിൽ ആരോഗ്യം കൈവരിച്ച ശേഷം മാത്രം നെല്ലിൽ കായ നിലനിർത്താൻ ശ്രമിക്കുക. പലപ്പോഴും ആദ്യത്തെ ഘട്ടത്തിൽ ഉണ്ടാകുന്ന കായകൾ പലർക്കും ഒരു അത്ഭുതവും അതുപോലെ തന്നെ കൗതുകമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കായ നിലനിർത്താനും അതൊന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ വളരെയധികം ആഗ്രഹം ഉണ്ടാകും നമുക്കൊക്കെ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മൾ ആ കായ നിലനിർത്തുമ്പോൾ ഒരുപക്ഷെ ആ മരം പൂർണ്ണമായിട്ട് ഉണങ്ങി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഏറ്റവും അവസാനം ശ്രദ്ധിക്കേണ്ട കാര്യം, നെല്ല് വാങ്ങിക്കുമ്പോൾ നെല്ലിയിലുണ്ടാകുന്ന ബഡ്ഡിങ് ടാപ്പ് നമ്മൾ കൃത്യസമയത്തിന് കട്ട് ചെയ്ത് കൊടുക്കണം. പലപ്പോഴും നെല്ലിയിലുണ്ടാകുന്ന ആ ബഡ്ഡിങ് ടാപ്പ് വളരെ നിസ്സാരമെന്ന് കരുതെങ്കിലും നെല്ലിയുടെ ഒരു വളർച്ചയുടെ ഒരു സ്റ്റേജിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ ആ ബഡ്ഡിങ് ടാപ്പ് നെല്ലിയുടെ തൊലിക്കുള്ളിലേക്ക് ഇറങ്ങി പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കപ്പോഴും ആ ഒരു പ്ലാന്റ് ചെറിയ കാറ്റ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ അനക്കം തട്ടുമ്പോഴൊക്കെ ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. നെല്ലി വളർത്തുന്നവർ ബഡ്ഡിങ് ടാപ്പ് കൃത്യമായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് വേണം നമ്മൾ ചട്ടിയിൽ ഈ പ്ലാന്റ് നട്ട് പരിപാലിക്കാൻ. നമ്മൾ അല്പം വിട്ടു പോയി കഴിഞ്ഞാൽ പലപ്പോഴും നെല്ലി ഒടിഞ്ഞ് മറിഞ്ഞു പോയി ബെഡ് ചെയ്തതിന് മുകളിൽ വെച്ച് നെല്ലി ഒടിഞ്ഞ് പോകുന്നതിനും ഒക്കെ ഇത് കാരണമാവാറുണ്ട്. പലരുടെയും പ്ലാന്റുകൾ ഒറ്റയടിക്ക് നശിച്ചു പോകുന്നതൊക്കെ ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ നെല്ലി വളർത്തുമ്പം ഈ ഒരു കാര്യം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നെല്ലിക്ക് പലപ്പോഴും നല്ല രീതിയിൽ സൂര്യപ്രകാശം കൊടുക്കേണ്ട ആവശ്യമാണ്. പലരും നെല്ലി വളർത്തുമ്പം അല്പം ഷെയ്ഡ് ഉണ്ടായാലൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ മരത്തിൻ്റെ ചോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നെല്ലി കായ്ക്കുമെന്ന് വിചാരിച്ച് ഒരുപാട് പേര് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു കാരണവശാലും നമ്മൾ നെല്ലി വെക്കാൻ പാടില്ല. നെല്ലിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെയും അതുപോലെ തന്നെ ഈ വരണ്ട പ്രദേശങ്ങളിലൊക്കെ സൂര്യപ്രകാശം 6ഉം 7ഉം മണിക്കൂറൊക്കെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മിനിമം നമുക്കൊരു 6 മണിക്കൂർ കിട്ടിയില്ലെങ്കിലും ഒരു 5 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ വെക്കാൻ ശ്രമിക്കുക. ചട്ടിയിലൊക്കെയാണ് വെച്ചിട്ടുള്ളതെങ്കിൽ ടെറസിൽ സ്ഥലം ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ടെറസിൽ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുക. മുറ്റത്തൊക്കെയാണ് നമ്മൾ ഈ നെല്ലി വെച്ചിരിക്കുന്നതെങ്കിൽ നെല്ലി വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിൽ കിട്ടുന്ന ഭാഗം അല്ലെങ്കിൽ മരങ്ങളൊന്നും ഇല്ലാത്തൊരു ഭാഗത്താണ് നമ്മൾ നെല്ലി വെക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ചട്ടിയിൽ വെച്ചിരിക്കുന്ന നെല്ലി അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ വെച്ചിരിക്കുന്ന നെല്ലിയുടെ വേരുകൾ പെട്ടെന്ന് അടിയിലേക്ക് ഇറങ്ങി വരാനും മണ്ണിലേക്ക് ഇറങ്ങി പോകുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും നമ്മുടെ നെല്ലിയുടെ വേരുകൾ ഇറങ്ങി പോകാൻ പാടില്ല. അത് പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചെടിയുടെ ഗ്രോത്തിൽ മാറ്റം വരികയും നമ്മുടെ കായകൾ കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെല്ലി വെച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നെല്ലിക്ക് നല്ല രീതിയിൽ വെയിൽ ആവശ്യമാണ്. ഇടയ്ക്കിടയ്ക്കുള്ള വളങ്ങൾ നെല്ലിക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ വെള്ളം ഒരുപാട് നൽകേണ്ടത് നെല്ലിക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ നല്ല വെയിൽ നെല്ലിക്ക് കൊടുക്കേണ്ടതുണ്ട്. ബഡ്ഡിങ് ടാപ്പ് കൃത്യസമയത്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയിൽ നിന്ന് വേരുകൾ മണ്ണിലേക്ക് ഇറങ്ങാനും പാടില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെല്ലി വളരെ പെട്ടെന്ന് കായ്പ്പിക്കാൻ സാധിക്കും. വളരെ പെട്ടെന്ന് കായ്പ്പിക്കുക എന്ന് മാത്രമല്ല, നല്ല രീതിയിൽ നമുക്ക് നെല്ലി ചട്ടിയിൽ കായ്പ്പിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് നെല്ലി എങ്ങനെ വളർത്തണം എന്നൊന്നും അറിയാതെ മറ്റുള്ള പഴച്ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പോലെ നെല്ലി വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു കാരണവശാലും നെല്ലി വളർത്തരുത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നെല്ലി വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നെല്ലി പൂത്ത് കായ്ച്ചു കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും ഇതുപോലെ മറ്റു പഴച്ചെടികളെക്കുറിച്ചും മനസ്സിലാക്കാം.